സി.പി.എം അടവ് നയം മാറ്റുന്നു. എസ്.എൻ.ഡി.പിക്കും ലീഗിനുമെതിരെ സി.പി.എം ശക്തമായ നിലപാടെടുത്തേക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന്റെ അവലോകനത്തിൽ കഴിഞ്ഞ കുറേ കാലമായി ഈ സംഘടനകളോട് സ്വീകരിച്ചിരുന്ന മൃദു സമീപനം ഉപേക്ഷിച്ച് ശക്തമായി രംഗത്ത് വരാനാണ് സി.പി.എമ്മിന്റെ തീരുമാനം. തെരഞ്ഞെടുപ്പ് മുന്നോടിയായി ലീഗിനോട് മൃദു സമീപനം സ്വീകരിച്ചിരുന്ന സി.പി.എം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ തന്നെ പാണക്കാട് സാദിഖ് അലി തങ്ങൾക്ക് മറുപടിയുമായി രംഗത്തെത്തിയത് ഇതിന്റെ സൂചനയാണ്. എസ്.എൻ.ഡി.പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെയും അദ്ദേഹം വിമർശിച്ചു. ശ്രീനാരായണ ഗുരുവിന്റെ പ്രസ്ഥാനത്തിൽപ്പെട്ട ആൾ ഇടതുപക്ഷം ന്യൂനപക്ഷത്തിന് രാജ്യസഭയിൽ സ്ഥാനം നൽകിയതിനെ വിമർശിക്കുന്നത് ആ പ്രസ്ഥാനത്തിലുള്ളവർ തന്നെ ഗൗരവമായി കാണണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. കേന്ദ്ര സർക്കാർ ഒരു മുസ്ലിമിനെ പോലും നിയമിച്ചിട്ടില്ലെന്നതിൽ ഒരു പ്രതിഷേധവും അവർ കാണിക്കുന്നില്ല. സംഘപരിവാർ അനുകൂല മനസ്സ് രൂപപ്പെട്ടു വരുന്നു. സർവമത സമ്മേളനം നടത്തിയ ശ്രീനാരായണ ഗുരുവിന്റെ ദർശനത്തിനെതിരായ നിലപാടാണ് എസ്.എൻ.ഡി.പിയുടെ വിവിധ നിലയിലുള്ള നേതാക്കൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും മതനിരപേക്ഷതയ്ക്ക് പ്രാധാന്യം നൽകുന്ന കേരളത്തിന് അനുകൂലമല്ലെന്ന് ഗോവിന്ദൻ അഭിപ്രായപ്പെട്ടു. എന്നാൽ തുഷാർ വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിൽ ബി.ഡി.ജെ.എസിന്റെ രൂപീകരണത്തിലൂടെ അവരിലേക്ക് ആർ.എസ്.എസ് കടന്നു ചെല്ലുകയാണ്. ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ മകനും അദ്ദേഹത്തിന്റെ ഭാര്യയും ഉൾപ്പെടെ ആർ.എസ്.എസിന് വേണ്ടി പ്രവർത്തിക്കുന്നു. എസ്.എൻ.ഡി.പിയിൽ വിവിധ വിഭാഗത്തിൽപ്പെട്ടവർ ചേർന്ന് നിൽക്കുന്നുണ്ട്. അതിൽ വർഗീയതയ്ക്ക് വേണ്ടി നിൽക്കുന്ന ഒരു വിഭാഗം ബി.ജെ.പിക്ക് വേണ്ടി ഇടപെട്ടിട്ടുണ്ട് എന്നും അദ്ദേഹം ആരോപിച്ചു. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് നട്ടെല്ലായി പ്രവർത്തിച്ചിരുന്നതും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതുമാണ് ഈഴവ തീയ വിഭാഗങ്ങൾ. അവരിലാണ് മാറ്റമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. മതനിരാസമാണ് സി.പി.എമ്മിന്റെ മുഖമുദ്ര എന്നാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത്. ലോകത്ത് മതം നിർവഹിച്ച ഗുണപരമായ കാര്യങ്ങൾ അംഗീകരിക്കുന്ന പ്രസ്ഥാനമാണ് സി.പി.എം. മതനിരപേക്ഷതയ്ക്കാണ് ഊന്നൽ. മതവിശ്വാസിക്ക് പാർട്ടിയിലേക്ക് കടന്നുവരുന്നതിൽ ഒരു തടസ്സവുമില്ല. പാലസ്തീൻ, സദ്ദാംഹുസൈൻ വിഷയങ്ങളിലെല്ലാമുള്ള സി.പി.എമ്മിന്റെ ഇടപെടൽ സാർവദേശീയ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ലവ് ജിഹാദ് പറഞ്ഞത് സി.പി.എം ആണെന്നാണ് ലീഗ് പ്രസിഡന്റിന്റെ മറ്റൊരു ആരോപണം. അത് സംഘപരിവാറിന്റെ മുദ്രാവാക്യമാണ്. അതിനെ ശക്തമായി എതിർത്ത് നിലപാട് സ്വീകരിച്ച പ്രസ്ഥാനമാണ് സി.പി.എം. സർക്കാർ തന്നെ വ്യക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുമുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു.